ഹലോ ഗൈസ്, ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഒരു പോസ്ചർ ബെൽറ്റാണ്. അപ്പോൾ ഞാനിങ്ങനെ കിടക്കുമ്പോൾ ഇങ്ങനെ ഫോൺ നോക്കി കിടന്നിട്ട് ചെറിയൊരു ബെൻഡ് പോലെ വന്നത് കൊണ്ട് വാങ്ങിയതാണ്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. എങ്ങനെ എന്താണെന്ന് അറിയില്ല, എന്തായാലും ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പം മൊബൈലിൽ കാണുമ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതായിട്ട് തോന്നുന്നു. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല പ്രീമിയം ക്വാളിറ്റി തന്നെയാണ് ഉള്ളത്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ഫിറ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഫിറ്റ് ചെയ്ത് അത്യാവശ്യം നല്ല നല്ല എലാസ്റ്റിക്കുള്ള ബെൽറ്റാണ്. ഒന്ന് സെറ്റാ സാധനം. അപ്പം നല്ലോണം. അപ്പോൾ ഇതെങ്ങനെയാണ് ഫിറ്റ് ചെയ്യേണ്ടതെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ അതിന്റെ യൂസർ മാനുവൽ നോക്കി കറക്റ്റ് പോസ്ചർ ചെയ്ത് അപ്പോൾ കറക്റ്റ് കെട്ടി, അപ്പം കറക്റ്റ് അങ്ങനെ ഇട്ട് നോക്കി. അപ്പോൾ സെറ്റാണ് ഗൈസ്. അത്യാവശ്യം നല്ലോണം ഫിറ്റായിട്ട് സ്റ്റഡി ആയിട്ട് നിൽക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഈ സോ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.